ഇറാന്റെ ആണവ പ്ലാന്റ് പൂർണ്ണമായും നശിപ്പിച്ചെന്ന വിശദീകരണവുമായി US പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ആകെ മുടി പാളിയിരിക്കുകയാണ്. എത്രയൊക്കെ കള്ളം പറഞ്ഞാലും പിന്നീട് സത്യം വെളിയിൽ വരും എന്ന് പറയുന്നതിൽ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇതാണ് പ്രധാന കാര്യങ്ങൾ. തെളിവുകൾ വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിച്ച് US വിദേശകാര്യ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ വാർത്താ സമ്മേളനത്തിലും തെളിവുകൾ നിരത്താനായില്ല. ബോംബുകൾ പ്ലാന്റിനകത്ത് പൊട്ടിത്തെറിച്ചെന്നാണ് ഇതിന്റെ വിശദീകരണം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി വാർത്താ സമ്മേളനങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരമൊന്ന് ആദ്യമായിട്ടാണ്. ഫോർദോ ഉൾപ്പെടെ ഇറാന്റെ പ്രധാന ആണവ നിലയങ്ങൾ തകർക്കാനായില്ലെന്ന് US പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഇന്റലിജൻസ് വിഭാഗ റിപ്പോർട്ട് പുറത്തു വന്നതോടെ തന്നെ ഒന്നും പറയാനാകാതെ ഇസ്രായേലും അമേരിക്കയുമൊക്കെ മടങ്ങുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എന്തു പറഞ്ഞിനി പിടിച്ചു നിൽക്കണമെന്ന് പോലും അറിയില്ല. അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ശരിക്കും അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയെന്നും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായി എന്നും ഇറാനെ പൂർണ്ണമായും നശിപ്പിക്കാനായി എന്നും ഇറാനിനി യുദ്ധമുറകൾ എടുക്കാനാകില്ലെന്നുമൊക്കെ വീമ്പിളക്കിയ സ്ഥലത്ത് ഒന്നും നശിച്ചിട്ടില്ല എന്നുള്ള തെളിവുകൾ പുറത്തു വന്നതോടെ തന്നെ ഇസ്രായേലും US-ഉം ഇത്രയും നാളും പറഞ്ഞിരുന്ന കള്ളങ്ങളെല്ലാം തന്നെ പൊളിയുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഇത് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതോടെയായിരുന്നു ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പ്ലാൻ തകർക്കാനാകില്ലെന്ന് US മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതോടെ വന്നത്. ഒളിപ്പിച്ചു വെച്ച റിപ്പോർട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചതും പുറത്ത് എല്ലാവരും ഇതേക്കുറിച്ച് അറിഞ്ഞതെന്നും പറയാം. പ്രതിരോധത്തിലായ ട്രംപ് ഭരണകൂടം പ്രതിരോധ മന്ത്രാലയം ഉദ്യോഗസ്ഥർക്കെതിരെ തന്നെ നടപടി നീങ്ങുന്നതായാണ് സൂചനകൾ തന്നെ വെളിപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിനിടയിലാണ് ഇന്ന് US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഇതിൽ തെളിവുകൾ പുറത്തുവിടുമെന്നായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ US മാധ്യമങ്ങൾ വ്യാജ പ്രചാരണം നടത്തുകയാണെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ തന്നെ ആരോപിക്കുകയും ചെയ്തു. പിന്നാലെ വിശദീകരണം ഇങ്ങനെയുണ്ട്. 30,000 പൗണ്ട് GBയും 57 ബങ്കർ ബസ്റ്റർ ബോംബുകളും ആക്രമണത്തിൽ തന്നെ ഉപയോഗിച്ചു. ഫോർദോയിലെ നിലത്തിൽ മുകൾ ഭാഗത്ത് വെന്റിലേഷൻ ഷാഫ്റ്റ് ഉയർന്നായിരുന്നു. ഇത് ഇറാൻ ആക്രമണത്തിന് മുന്നേ സിമന്റ് ഇട്ട് അടച്ചു. അവിടെയാണ് ആദ്യം ബോംബ് വീണത്. പിന്നാലെ ഇതിനകത്ത് കൂടെ ബങ്കർ ബസ്റ്റർ ഇട്ടു. ഇവ താഴെ എത്തി പൊട്ടിയെന്ന് ഉറപ്പായെന്ന വിശദീകരണവും. എന്നാൽ ഇതിന്റെ തെളിവുകളൊന്നും അദ്ദേഹം ഹാജരാക്കിയതുമില്ല. വാർത്ത പുറത്തുവിട്ട് CNN റിപ്പോർട്ടറെ പുറത്താക്കണമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ആണവായുധമുണ്ടാക്കാനായി ഇറാൻ സമ്പുഷ്ടീകരിച്ച് യുറേനിയം ഇല്ലാതാക്കിയോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. അടുത്ത ചോദ്യം അതായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്ന അദ്ദേഹത്തിന്റെ മറുപടി വന്നതും. ഇതിന് പിന്നാലെയാണ് സത്യമെല്ലാം വെളിയിൽ വന്നതെന്ന് പറയാൻ സാധിക്കുന്നു. ഇതോടെ തന്നെ ആക്രമണം ഫലം കണ്ടില്ലെന്ന് തന്നെ US മാധ്യമങ്ങളും വാദം ബലപ്പെടുത്തുകയാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ രഹസ്യമായി മാറ്റിയെന്ന് കരുതുന്നതായും യൂറോപ്യൻ യൂണിയൻ ചില രാജ്യങ്ങളും കരുതുന്നുണ്ട്.